രണ്ട് എം പിമാരെയും കൊണ്ടിരുന്ന പാർട്ടി, ആൾക്കാർ കൂടാനില്ലാത്ത പാർട്ടി, നാട്ടിലിറങ്ങിയാൽ ഒരു ചായക്കടയിൽ നിന്ന് ചായ കിട്ടില്ല പണ്ട് കാലത്ത് ബി ജെ പിക്കാരനാണെന്ന് പറഞ്ഞാൽ, ആർ എസ് എസ്കാരനാണെന്ന് പറഞ്ഞാൽ. കാരണം മാർക്സിസ്റ്റ് കോട്ടയാണ്, കോൺഗ്രസിന്റെ സ്ഥലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തനത്തിനിറങ്ങിയാൽ അപമാനിക്കപ്പെടുന്ന പാ- പാർട്ടിയായിരുന്നു ഭാരതീയ ജനതാ പാർട്ടി. ഇന്ന് എങ്ങനെയാണ്? കെ ടി ജയകൃഷ്ണൻ അടക്കമുള്ള ധീര ബലിദാനികൾ നടത്തിയിട്ടുള്ള സേവനങ്ങളുടെ ഫലമായി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചവരുണ്ട്, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളുണ്ട്. ബലിദാനികളെക്കാളിലും ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളെക്കാളിലും കൂടുതൽ ത്യാഗം ചെയ്തവരൊന്നും യഥാർത്ഥത്തിൽ പാർട്ടിയിലില്ല. അങ്ങനെ ആ വലിയ ത്യാഗത്തിന്റെ ഫലമായിട്ടാണ് യഥാർത്ഥത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഇന്ത്യ മുഴുവൻ ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറുകയും ഇന്ത്യ മുഴുവൻ ഭരണസിരാ കേന്ദ്രങ്ങളിലേക്ക് എത്തുകയും ആർ എസ് എസുകാരൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഡോക്ടർ ജി നാലഞ്ച് കുട്ടികളുമായിട്ട് ഈ പ്രസ്ഥാനം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോ പലരും ചോദിച്ചു, ഡോക്ടർ ജി നിങ്ങൾക്ക് എന്താണ് ഈ അഞ്ച് പിള്ളേരെ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാനാണ്? എന്താണ് ചെയ്തത്? നൂറ് വർഷത്തിനകം ഇതിന്റെ ഫലം കാണാമെന്ന് പറഞ്ഞു. നൂറ് തികഞ്ഞില്ല കേട്ടോ. മാർക്സിസ്റ്റുകാരോടും കോൺഗ്രസുകാരോടും യു ഡി എഫുകാരോടും എൽ ഡി എഫുകാരോടും എല്ലാം പോപ്പുലർ ഫ്രണ്ടുകാരോടും എല്ലാം പറയാണ്, ഉണ്ടാക്കിയെടുത്തിട്ട് നൂറ് വർഷത്തിനകം ഫലം കാണിക്കാമെന്ന് ഒരാൾ നൂറ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പറഞ്ഞിട്ട് നൂറ് തികഞ്ഞില്ല കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് ആയപ്പോഴത്തേന് ഇന്ത്യ മുഴുവൻ പിടിച്ചടക്കിയ ഒരു സംവിധാനമായി ഈ പാർട്ടി മാറിയത് അതിന്റെ ആദർശ ശുദ്ധി കൊണ്ടാണ്. ഏകാത്മ മാനവവാദവും ഗാന്ധിയൻ സോഷ്യലിസവും ഭാവാത്മക മതേതരത്വവും ജനകീയ ജനാധിപത്യവും മൂല്യാധിഷ്ഠിത രാഷ്ട്രീയവും മുഖമുദ്രയാക്കിയ പാർട്ടിയായതുകൊണ്ടാണ്. നൂറുകണക്കിന് ഇടങ്ങളിൽ ഇങ്ങനെ നടത്തുകയാണ്. പല സ്ഥലങ്ങളിലും സാംസ്കാരിക കൂട്ടായ്മകളുടെ പേരിൽ നടക്കുകയാണ്. എന്തുകൊണ്ട് നടക്കുന്നു? ഈ പാർട്ടിയോടുള്ള, ഈ സംഘടനയോടുള്ള, ഈ സംവിധാനത്തോടുള്ള ജനങ്ങളുടെ കൂറാണ് അത് വെളിവാക്കുന്നത്. വിട്ടുപോകാൻ കഴിവില്ലാത്തവർ, മാറി നിൽക്കാൻ കഴിവില്ലാത്തവർ, ഈ സംഘടനയുടെ കരുത്തായി മാറാൻ ആഗ്രഹിക്കുന്നവർ, അങ്ങനെയുള്ള കെ ടി ജയകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കൊല ചെയ്യപ്പെടുമ്പോ ഞാൻ യുവമോർച്ചയുടെ കുന്നത്തൂർ മണ്ഡലം പ്രസിഡന്റാണ്. അന്ന് എം ജി രമേശ് സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹം നയിക്കുന്ന ഒരു യാത്ര, യുവയാത്ര, അതിന്റെ തൊട്ടു തലേ വർഷം യുവചേതന യാത്ര, ഇങ്ങനെ നിരവധി യാത്രകൾ നടത്തിയിട്ടുണ്ട്. ആ യുവയാത്ര നടത്തുമ്പോൾ കൊല്ലം ജില്ലയിൽ ഞങ്ങളുടെ ഏരിയയിൽ വന്നപ്പോൾ കുന്നത്തൂരിലായിരുന്നു ഉച്ചഭക്ഷണം. എന്റെ മനസ്സിൽ ഇന്നും ഒരുപക്ഷെ കെ ടി ജയകൃഷ്ണന്റെ അനുസ്മരണം നടക്കുന്നു, മാസ്റ്ററുടെ അനുസ്മരണം നടക്കുന്നു എന്ന് രാധാകൃഷ്ണൻ ചേട്ടനും തമ്പിയും ഒക്കെ വിളിച്ചു പറയുമ്പോൾ വരാൻ പ്രചോ
ഈ പരിപാടിയിലേക്ക് യുവമോർച്ചയുടെ മുൻ ജില്ലാ അധ്യക്ഷൻ ശ്രീ ജി ഹരി വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അധ്യക്ഷൻ അധ്യക്ഷനെ വിളിക്കണ്ട, അധ്യക്ഷനെ വിളിക്കണ്ട.
Shri C Thampi, Shri K Sivadasan അവർ, ഡോക്ടർ പട്ടത്താനം രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് കിഴക്കനേല കെ സുധാകരൻ അവർ, ശ്രീ വൈക്കൽ മധു, ശ്രീ ജി ഗോപകുമാർ, ശ്രീ ജി ഹരി, ശ്രീ ഓലയിൽ ബാബു, അഡ്വക്കേറ്റ് സത്യരാജ്, ശ്രീ ബി സജൻലാൽ, ശ്രീമതി ഗിരിജ മനോഹർ, ശ്രീ എം എസ് ശ്രീകുമാർ, ശ്രീ വിജയൻ കൊട്ടാരക്കര, ശ്രീ കലയനാട് ബിജു, ശ്രീ കെ മുരളീധരൻപിള്ള, ശ്രീ അജിത് കുമാർ, ശ്രീ ഏരൂർ അനിൽ, ശ്രീ മൈലങ്കുളം ഹരി തുടങ്ങിയ എല്ലാവരെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ജീവിച്ച് ഈ പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ ധർമ്മൻ അവർകൾ, ശ്രീ നെടുമ്പന ഓമനക്കുട്ടൻ, ശ്രീ ബിജു കലയനാട്, ശ്രീ ബാബു കുളത്തൂപ്പുഴ, ശ്രീ മുരളി കുരുക്കൽ, ശ്രീ അനിൽ കുളത്തൂപ്പുഴ തുടങ്ങിയിട്ടുള്ള ആളുകൾ ഈ വേദിയിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ യോഗത്തിൽ നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചിട്ടുള്ള ധീരന്മാരായ ബലിദാനികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ആദരിക്കുന്നതോടൊപ്പം തന്നെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി
അതോടൊപ്പം തന്നെ യുവമോർച്ചയുടെ മുൻ ജില്ലാ അധ്യക്ഷന്മാരായിട്ടുള്ള ശ്രീ കൊട്ടാരക്കര ചന്ദ്രമോഹനൻ, ശ്രീ ചവറ ജി ഹരി, ശ്രീ പത്തനാപുരം ഉണ്ണികൃഷ്ണൻ, ശ്രീ വിഷ്ണു പട്ടത്താനം, അതോടൊപ്പം വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അടൽജി ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു കൂട്ടായ്മയും ഒരു സംഗമവും സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം കഴിഞ്ഞ കുറേ നാളുകളായി കൊല്ലം ജില്ലയിൽ എന്തിനു വേണ്ടിയാണോ, ഏത് ആദർശത്തിന് വേണ്ടിയാണോ സ്വന്തം ജീവൻ ബലിതർപ്പണം ചെയ്യപ്പെട്ട ശ്രീ കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ അനുസ്മരണ പരിപാടികളിൽ അദ്ദേഹത്തോടൊപ്പം തോളോട് തോട് ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ള നേതാക്കന്മാരും പ്രവർത്തകന്മാരും.
അതിന് ദോഷമായി വരുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളതിനെപ്പറ്റി പറഞ്ഞ് പഠിപ്പിച്ച് കുട്ടിയും അധ്യാപകരുമായി ആത്മാർത്ഥമായ ഹൃദയത്തോടുള്ള ബന്ധങ്ങളുമായി കൂട്ടി നിൽക്കുന്ന സമയത്താണ് കുറെ ദുഷ്ടകാപാലികന്മാർ, എന്ത് പറയണമെന്ന് എനിക്കറിയില്ല, കേവലം കണ്ണൂർ ജില്ലയിലെ കുറച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ മാത്രം ചിന്തിച്ച് ചെയ്യുന്നതല്ല ഇത് എന്നുള്ളതാണ് വസ്തുത. അന്നത്തെ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം അതിനെപ്പറ്റി ആലോചിച്ച് തീരുമാനമെടുത്ത് നടപ്പാക്കിയ ഹീനമായ പ്രവൃത്തിയാണ് ഒരു അധ്യാപകന്. നേരത്തെ ഹരീന്ദ്രൻ ഇവിടെ സൂചിപ്പിച്ചില്ലേ, സ്വന്തം അധ്യാപകനെ കുട്ടികളുടെ മുന്നിലിട്ട് വെട്ടി ഞുറുക്കി കൊല്ലുന്ന സമയത്ത് രക്തം തെറിക്കുന്നു കുട്ടികളുടെ മേലിലേക്ക്. അവരെ അക്ഷരമെഴുതി പഠിപ്പിക്കുന്ന ബോർഡിലേക്ക് രക്തം തെറിക്കുന്നു. ഇത് എത്ര സഹിക്കാൻ പറ്റും? ആർക്ക് സഹിക്കാൻ പറ്റും? ജീവിതത്തിൽ മനസ്സിൽ നിന്നത് മാറ്റിയെടുക്കുവാൻ സാധിക്കുമോ? എനിക്കതാണ് ചോദിക്കുവാനുള്ളത്. ഇത്രയും ഹീനമായ ദുഷ്ടമായ ദുഷ്ടനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഇരയായ ഇതുപോലെ ധാരാളം നമ്മുടെ പ്രവർത്തകരുണ്ട് എന്നുള്ളതാണ് അതിന്റെ സത്യം. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, ഇന്ന് നമ്മുടെ കൊല്ലം ജില്ലയിലെ ബലിദാനികളായിട്ടുള്ള നമ്മുടെ പഴയ പ്രവർത്തകരുടെ കുടുംബാംഗങ്ങളെയും നമ്മളിവിടെ ക്ഷണിച്ചിട്ടുണ്ട്.
ചേട്ടാ മൊബൈൽ.
M S Sreekumar, Shriman Thampi, Shriman Dharman, Shriman Omanakuttan, Biju Kalayanad, Shriman Babu Kulathupuzha, Shriman Murali Kurukkal, Shriman Anil Kulathupuzha, ഇവിടെ വന്നു ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട.